പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന അൻപത് K G plus live weight ഉള്ള പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി കരോടി കടിഞ്ഞൂൽ അമ്മയാട്, അതിന്റെ പതിനഞ്ച് ദിവസമായ ക്രോസ് ക്വാളിറ്റി ആൺകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും തീറ്റയും കൂടി ഇണക്കവും നല്ല പാലുള്ള ഈ ആടിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള തള്ളയും കുഞ്ഞുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ആറുമാസം പ്രായമുള്ള നല്ലൊരു ക്വാളിറ്റി ഹൈദരാബാദി ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവിനീളവും പൊക്കവും വെള്ളിക്കണ്ണും നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. വില ചോദിക്കുന്നത് ഏഴായിരത്തി അറുന്നൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നിലവിൽ ഒരു ലിറ്റർ കറവയുള്ള അൻപത് കെ ജിക്ക് മുകളിൽ ലൈവ് വെയിറ്റ് ഉള്ള ബീറ്റൽ ക്രോസ് വലിയ പെണ്ണാട് വിൽപ്പനയ്ക്ക്. പഞ്ചാബി ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് നാൽപ്പത്തി ഒന്ന് ദിവസമായി. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും തീറ്റയും കൂടി ഇണക്കവും നല്ല ക്വാളിറ്റിയുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സ് പ്രായമുള്ള ഒരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ഷേറ ബീറ്റിൽ സ്റ്റഡിംഗ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ക്രോസിംഗ് തുടങ്ങിയതാണ്. എക്സ്ട്രീം ക്രോസിംഗ് ടെൻഡൻസിയും നല്ല പക്ക ക്രോസിംഗുമാണ്. നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും വെള്ളിക്കണ്ണും തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല പക്ക ക്രോസിംഗ് ഉള്ള ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവത്തിന് വലിയ ഹൈദരാബാദി ഡബിൾ കളർ മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് അറുപത്തിരണ്ട് ദിവസമായ parent stock quality Hyderabadi Beetal cross ആട് വിൽപ്പനയ്ക്ക്. പതിമൂന്ന് മാസം പ്രായം, അകിടിറങ്ങി തുടങ്ങിയത്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും ഇണക്കവും തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന പതിനൊന്ന് മാസം പ്രായമുള്ള ഒറിജിനൽ സിരോഹി മുട്ടനുമായി ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന നല്ലൊരു ക്വാളിറ്റി സിരോഹി കടിഞ്ഞൂൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയും നല്ല ഫേസ് പഞ്ചുമുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് വയസ്സായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം പുനലൂർ. ഇതിന് വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും നല്ല ക്വാളിറ്റിയും വെള്ളിക്കണ്ണും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്രോസിംഗ് പവറും പക്ക ക്രോസിങ്ങുമുള്ള നല്ല റിസൾട്ടുള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നാല് പെണ്ണാട്ടിൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല വളർച്ചയും നല്ല പാല് കുടിച്ച് വളർന്ന കുട്ടികളാണ്. നാലെണ്ണും നാലെണ്ണത്തിനും നല്ല ആരോഗ്യമുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഈ നാല് പിടക്കുട്ടികൾക്ക് കൂടി വില ചോദിക്കുന്നത് മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വെട്ടിച്ചിറ. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പിടക്കുട്ടികൾക്ക് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വെട്ടിച്ചിറ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വൈറ്റ് മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗുള്ള നല്ല ക്വാളിറ്റിയുള്ള ചെവിയിറക്കവും ഫേസ് പഞ്ചും വളർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ ഫാമുകളിലും വീടുകളിലൊക്കെ ക്രോസിങ്ങിന് വേണ്ടി പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ളൊരു മുട്ടനാണ്. ഏഴര മാസം പ്രായമുണ്ട്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ ആമ്പല്ലൂർ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള മുട്ടനാണ്. വളർത്താൻ അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് നാൽപ്പതിനായിരം രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് മുട്ടന്മാരാണ് വിൽപ്പനയ്ക്കുള്ളത്. മറ്റൊരു മുട്ടൻ അഞ്ച് മാസം പ്രായമായ ഡബിൾ കളർ മുട്ടനും വിൽപ്പനയ്ക്കുള്ളതാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ഈ മുട്ടന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ ആമ്പല്ലൂർ. ഈ രണ്ട് മുട്ടന്മാർക്ക് കൂടി വില ചോദിക്കുന്നത് നാൽപ്പതിനായിരം രൂപയാണ്. ഒരു വൈറ്റ് മുട്ടനും അതുപോലെ തന്നെ ഒരു double colour black and white മുട്ടനും നല്ല ക്വാളിറ്റിയുള്ള ഫാമുകളിലൊക്കെ പേരന്റ് സ്റ്റോക്കാക്കി ക്രോസിങ്ങിന് വേണ്ടി നിർത്താൻ അനുയോജ്യമായ ഈ രണ്ട് മുട്ടന്മാർക്ക് കൂടി വില ചോദിക്കുന്നത് നാൽപ്പതിനായിരം രൂപയാണ്. വിലയിൽ കച്ചവടത്തിൻ്റെ ഭാഗമായി അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ ആമ്പല്ലൂർ.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ ഇറച്ചിക്ക് അനുയോജ്യമായ പൂവൻ കോഴികൾ വിൽപ്പനയ്ക്ക്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം കൊല്ലം ജില്ലയിൽ കൊട്ടിയം. നല്ല ക്വാളിറ്റിയുള്ള നല്ല കോഴികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുകാർക്ക് അനുയോജ്യമായ ഫസ്റ്റ് പ്രസവത്തിൽ ഒരു മലബാറി ആട്, അതിൻ്റെ അൻപത് ദിവസമായ നല്ലൊരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും പാലുമുള്ള ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം വളാഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ഹൈദരാബാദി ക്രോസ് കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു ആൺകുട്ടി ഒരു പിടക്കുട്ടിയുമാണ്. നല്ല ചെവി നീളവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയും തീറ്റയും കൂടിയുള്ള ഇതിന് സ്ഥലം കൊല്ലം ഭരണിക്കാവ്. രണ്ടിനും കൂടി വില ചോദിക്കുന്ന പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ഹൈദരാബാദി ക്രോസ് കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു പിടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയുമാണ്. നല്ല ചെവി നീളവും വെള്ളിക്കണ്ണും നല്ല തീറ്റയും കൂടിയുള്ള ഇതിൻ്റെ സ്ഥലം കൊല്ലം ഭരണിക്കാവ്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ച് ആടുകൾ വിൽപ്പനയ്ക്ക്. ഒരു ബ്രൗൺ കളറുള്ള തള്ളയാട്, രണ്ട് മാസം ചെന, അതിൻ്റെ ആറ് മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും പിന്നെ അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികൾ, ഒരു മുട്ടനും ഒരു പിടയും. പിടക്കുട്ടിക്ക് രണ്ട് മാസം ചെനയുണ്ട്. ഈ അഞ്ച് ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് അൻപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള തള്ളയാട് അതിൻ്റെ കുട്ടികളുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. പതിനാറ് മാസം പ്രായം, ഹൈറ്റ് മുപ്പത്തെട്ട് ഇഞ്ച്, വെയിറ്റ് അൻപത്തിയെട്ട് കിലോയ്ക്ക് മുകളിൽ. ഇതിന് വില ചോദിക്കുന്നത് മുപ്പത്തിരണ്ടായിരം രൂപയാണ്. സ്ഥലം കോട്ടയം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ഫേസ് പഞ്ചും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ക്രോസിങ്ങിനെല്ലാം പേരൻറ്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോട്ടയം. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ അഞ്ച് പെണ്ണാടുകൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും ചെവിയിറക്കവും നല്ല വളർച്ചയുള്ള നല്ല ക്വാളിറ്റിയും ഉള്ള ഈ പെണ്ണാടുകൾക്ക് അഞ്ചെണ്ണത്തിന് കൂടി വില ചോദിക്കുന്നത് അൻപത്തി എണ്ണായിരം രൂപയാണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരി. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും കാലുയരവും ചെവിയിറക്കവും നല്ല വെള്ളിക്കണ്ണുമൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ പെണ്ണാടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരി. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയും നല്ല പാല് കുടിച്ച് വളർന്ന നല്ല പാലൊക്കെയുള്ള ആടുകളാണ്. വളർത്താൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻകുട്ടിയും രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്കാണ്. വില ചോദിക്കുന്നത് മൂന്നിനും കൂടി മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ബോഡി വെയിറ്റ് എഴുപത് എഴുപത്തഞ്ച് കിലോ ഉണ്ടാവും എല്ലാം കൂടി. അഞ്ച് മാസം പ്രായമുള്ള കുട്ടികളാണ്. സ്ഥലം മലപ്പുറം മേലാറ്റൂർ. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ചെവിയിറക്കം ഇടനീട്ടവും വളർച്ചയും നല്ല പാലുള്ള തള്ളയുടെ കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ആറ് മാസവും അഞ്ചു മാസവും പ്രായമുള്ള രണ്ട് ഹൈദരാബാദി പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുമുള്ള കുട്ടികളാണ്. ഒന്നിന് ഇരുപത്തഞ്ച് കെ ജി ബോഡി വെയിറ്റും മറ്റൊന്നിന് പതിനെട്ട് കെ ജി ബോഡി വെയിറ്റും ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. വെയിറ്റ് കൂടിയ പിടക്കുട്ടിക്ക് ഫേസ് പഞ്ചും പിങ്ക് സ്കിന്നുമാണ്. മാണിക്യൻ എന്നൊരു ഹൈദരാബാദി മുട്ടൻ്റെ കുട്ടികളാണ്. ഉദ്ദേശിക്കുന്ന വില രണ്ടിനും കൂടി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും ചെവിയിറക്കവും കാൽപ്പൊക്കവും നല്ല ക്വാളിറ്റിയുള്ള സൂപ്പർ കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ആറ് മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല വെള്ളിക്കണ്ണും നല്ല വളർച്ചയുള്ള വളർത്താൻ അനുയോജ്യമായ കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പ്രസവം കഴിഞ്ഞ ഒരു പാലാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള നല്ല പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള ആക്റ്റീവായിട്ടുള്ള കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മല മലപ്പുറം ജില്ലയിൽ മുണ്ടക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി നാനൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി പയ്യനാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെയുള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്നൊരു മുട്ടൻ വിൽപ്പനയ്ക്ക് നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല പ നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനോരായിരത്തി മുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി കുട്ടിപ്പാറ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായൊരു മുട്ടനാണ്. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം മുപ്പത് കിലോയ്ക്ക് മുകളിൽ മീറ്റ് കിട്ടുന്ന രണ്ട് വയസ്സായ ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തി ആറായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല ക്വാളിറ്റിയുള്ള ചെവിയിറക്കവും ഇടനീട്ടവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെയുള്ള ഈ മുട്ടനെ ഇറച്ചിക്കും അതുപോലെ തന്നെ വളർത്താനും അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഏഴ് മാസം പ്രായമായ രണ്ട് മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി ഒൻപതിനായിരം രൂപയാണ്. സ്ഥലം കൊല്ലം അമ്പലംകുന്ന്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിനെ വളർത്താൻ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം അമ്പലക്കുന്ന്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല പാലുള്ള ഒരാട്, രണ്ടാമത്തെ ഡെലിവറിയിലുള്ള ഒരു മുട്ടൻകുട്ടി, പന്ത്രണ്ട് ദിവസം. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേലാറ്റൂർ. ബോഡി വെയ്റ്റ് അപ്രോക്സിമേറ്റ്ലി നാൽപ്പത്തി അഞ്ച് കിലോയ്ക്ക് മുകളിലുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടുംകുട്ടിയുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ലിറ്ററിന് മുകളിൽ പാലുള്ള മലബാറി ആട് വിൽപ്പനയ്ക്ക്. രണ്ടാമത്തെ ഡെലിവറി, ഏകദേശം നാൽപ്പത് കിലോ തൂക്കം ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേലാറ്റൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഒരു ലിറ്ററിന് മുകളിൽ പാലുള്ള മലബാറി ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേലാറ്റൂർ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ നല്ല ക്രോസിങ്ങിന് പ്രായമായ ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടിന്റെ കുട്ടിയാണ്. വില ചോദിക്കുന്നത് പതിനാലായിരം രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. സ്ഥലം മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് പള്ളിക്കൽ ബസാർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും വളർത്താൻ അനുയോജ്യമായ ക്രോസിങ്ങിന് പാകമായ ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പ്രസവത്തിൽ കുട്ടികൾ നഷ്ടപ്പെട്ട ഒരു പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള പെണ്ണാടാണ്. കുട്ടികൾ നഷ്ടപ്പെട്ടിട്ട് ഇരുപത് ദിവസമേ ആയിട്ടുള്ളൂ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല വലിപ്പമുള്ള പെണ്ണാടാണ്. പിന്നെ ഒരു മുട്ടനും വിൽപ്പനയ്ക്ക്. മുട്ടൻ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല ഇറച്ചിപ്പിടുത്തമുള്ള നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് എഴുപതിനായിരം രൂപയാണ്. സ്ഥലം നിലമ്പൂരിനടുത്ത് വടകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.